മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം ഒന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ കൊല്ലരുത് എന്ന് പറയപ്പെടുന്ന കൽപ്പനയെ അടിസ്ഥാനമാക്കി ഈശോ ഈശോയുടേതായിട്ടുള്ള പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ കൊല്ലുക എന്ന് പറയപ്പെടുന്ന ആ ആക്ട്, ആ ഒരു പ്രവൃത്തിയെയാണ് പഴയ നിയമത്തിലുടനീളം അവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരാളെ കത്തിയെടുത്ത് അല്ലെങ്കിൽ വെട്ടിയോ കൊന്നു കളയുന്നതിന് ശേഷം, അങ്ങനെ അല്ലെങ്കിൽ അയാളുടെ ജീവന് ജീവന് ഹനിക്കത്തക്ക രീതിയിൽ ഉള്ള ഇടപെടൽ, ഇത് ഇങ്ങനെ തന്നെയാണ് അതിനെ വായിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈശോ പറയുന്നത് അങ്ങനല്ല, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വളരുന്ന കോപം എന്ന രീതിയിലാണ് അതിനെ കാണിക്കുന്നത്. കൊലപാതകം എന്ന് പറയപ്പെടുന്ന ഒരു ആക്റ്റിലേക്ക് ചെന്ന് എത്ര നിർബന്ധമൊന്നുമില്ല. ഒന്ന്, കോപിക്കുക. രണ്ട്, വളരെ മൈനറായിട്ടുള്ള ഈ ചീത്ത പറയുക. മൂന്ന്, കാര്യമായിട്ട് അവഹേളിക്കുക എന്നും പറയപ്പെടുന്ന ഈ കോപത്തിൻ്റെ വളർച്ച അതാണ് നമുക്കിവിടെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണാൻ സാധിക്കുക. ആ വാക്യം ഇങ്ങനെയാണ്: സഹോദരനെതിരെ കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ റാക്ക എന്ന് വിളിക്കുന്നവൻ അല്ലെങ്കിൽ ഭോഷൻ എന്ന് വിളിക്കുന്നവൻ അവൻ സാൻഹെദ്രീൻ സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ വിചാരണയ്ക്ക് വിധേയനാകും, വിചാരണ ചെയ്യപ്പെടും. മൂന്നാമത് മോ മോറൂസ് മോറൂസ് എന്നൊരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അഥവാ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് അർഹനാകും. ഗഹന്ന എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗഹന്ന അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന അതേ വാക്കുകൾ തന്നെയാണ് ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ കാണുന്നത്. ഇങ്ങനെ സാൻഹെദ്രീൻ, ഗഹന്ന എന്ന വാക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മലയാളത്തിലേക്ക് വരുമ്പോൾ അത് അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. വിഡ് ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. സാൻഹെദ്രീൻ സംഘം ഉദ്ദേശിക്കുന്നത് അവരുടെ വിചാരണ സംഘം. മൂന്നാമത് വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് അർഹനാകും. അപ്പോൾ വളരുന്നൊരു കോപത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ഈശോ പറയുകയാണ്. അതൊരു കൃത്യമായൊരു പഠനമാണ്. നിന്റെ കോപം അതിങ്ങനെ ആളിക്കത്തി നിന്റെ മോശപ്പെട്ട വാക്കുകളുടെ ഉപയോഗത്തിലേക്ക് വന്ന് അവനെ അവഹേളിച്ച് നശിപ്പിച്ച് കളയത്തക്ക രീതിയിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പം മൂന്ന് ലെവലുകളാണ് കോപത്തിൻ്റെ മൂന്ന് ലെവലുകൾ. ഈ മൂന്ന് ലെവലുകൾക്ക് മൂന്ന് ടൈപ്പ് ശിക്ഷയാണ് ഈശോ പറയുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം, അതായത് നിന്റെ ഉള്ളിലെ കോപത്തിന് വളരാനുള്ളൊരു സാധ്യതയുണ്ട്, അതിനെ നീ ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈശോ ഈ മറ്റെവിടെയും മറ്റൊരു കാര്യത്തിൽ ഉപയോഗിക്കാത്ത രീതിയിൽ കോപത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ വാക്യത്തിനകത്ത് ഇത് മൂന്നും ചേർത്തിട്ടുണ്ട്. കോപിച്ചാൽ ന്യായ ന്യായവിധിക്ക് അർഹനാകും, ഭോഷ എന്ന് വിളിച്ചാൽ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും, വിചാരണ സംഘത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും, വിഡ്ഢി എന്ന് വിളിക്കുകയാണെങ്കിൽ, അതായത് അൾട്ടിമേറ്റ് അവഹേളനം, അവനെ അവനെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ താറടിച്ച് കാണിച്ചു, അവഹേളി അവനെ നശിപ്പിച്ചു, വാക്കുകൊണ്ട് നശിപ്പിച്ചു എന്ന് പറയുന്നത്, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നീ നരകാഗ്നിക്ക് അർഹനാകും. അങ്ങനെ മൂന്ന് ലെവലുകളായിട്ടാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഈശോ പറയുകയാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും കോപത്തിന് പല ലെവലുകളുണ്ട്. ഒരു ലെവലിൽ നിന്നും അടുത്ത ലെവലിലേക്ക് അത് ഡെവലപ്പ് ചെയ്യാതെ സൂക്ഷിക്കുക. സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ എന്നീ ലെവലുകളിലേക്ക് അത് വളരാതിരിക്കാൻ സൂക്ഷിക്കുക എന്നാണ് ഈശോ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് ഈ ഒന്നാമത്തെ ആ സ്റ്റേജിൽ തന്നെ കോപത്തെ വരുതിയിൽ നിർത്താനായി നമ്മൾ ശ്രമിക്കുക. രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടന്ന് മോശപ്പെട്ട വാക്കുപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് പോയി അയാളെ അവഹേളിക്കുന്ന, വാക്കുകൊണ്ട് നശിപ്പിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കുക. അങ്ങനെ ഈ മൂന്ന് ലെവലും മൂന്ന് ലെവലും അല്ലെങ്കിൽ സെക്കൻഡ് ലെവൽ തേർഡ് ലെവലിലേക്ക് പോകുക എന്നുള്ളതല്ല, ഒന്നാമത്തെ ലെവൽ പോലും ഇന്ന് പോലും നീ പിന്മാറണം, അല്ലെങ്കിൽ ഇത് കയ്യിൽ നിൽക്കുന്നൊരു കാര്യമല്ല. ഇതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ലെവലിൽ കയറിയ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഈ കോപമാണ് നമ്മുടെ ടെമ്പറമെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുക കാര്യങ്ങൾ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ നിന്നില്ല എന്ന് വരും, സെക്കൻഡ് ലെവലിലേക്ക് തേർഡ് ലെവലിലേക്ക് പോയെന്നിരിക്കും. അതിനപ്പുറത്തെ ലെവലിലേക്ക് പോകുമ്പോഴാണ് ഈ കൊലപാതകം എന്ന് പറയപ്പെടുന്ന ആക്ടിലേക്ക്, ആ ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ ചെന്ന് എത്തുന്നത്. പക്ഷേ ഈശോ പറയുകയാണ്, ഇതിൻ്റെ ആ തേർഡ് ലെവലല്ല, ഫോർത്ത് ലെവലാണ് കൊല്ലുക എന്ന് പറയുന്നത്. തേർഡ് ലെവൽ, സെക്കൻഡ് ലെവലല്ല, ഫസ്റ്റ് ലെവലിലേക്ക് നീ കടക്കുമ്പോൾ തന്നെ കൊലപാതകത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു, നിൻ്റെ ഉള്ളിൽ കൊലപാതകം വന്നു കഴിഞ്ഞു എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ കോപിക്കുന്ന ഒരു സ്ഥിരം കോപിക്കുന്ന മുൻകോപ പ്രകൃതമായിരിക്കണമെന്നില്ല നമ്മുടേത്. പക്ഷെ എന്നാലും ചില നേരങ്ങളിലെങ്കിലും കോപിക്കുന്നൊരു പ്രകൃതം നമുക്കുണ്ടെങ്കിൽ അതിനെ ഒന്ന് വരുതിയിലാക്കാനുള്ളൊരു കൃത്യമായ പാഠമാണ് ഈശോ നമുക്ക് ഈ സുവിശേഷത്തിലൂടെ തരുന്നത്. പ്രത്യേകിച്ച് മത്തായി അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലൂടെ തരുന്നത്. നമുക്ക് ഈ ഒരു വച വചനഭാഗം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, നമ്മളുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് തിരുത്ത് ആവശ്യമാണെങ്കിൽ ആ വചനം കൊണ്ട് നമുക്ക് നമ്മുടെ തന്നെ തിരുത്താനായി ശ്രമിക്കാം. അതിന് നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയൊക്കെ സഹായകമായി ഭവിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.